ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറുപ്പക്കാരൻ്റെ സർവൈവൽ സ്റ്റോറിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതായത് നമുക്ക് നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ് പൊറോട്ട എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പൊറോട്ട ഉണ്ടാക്കി തൻ്റെ മാരകമായ രോഗത്തെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ജീവിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും മതിയായി ഒന്നും ചെയ്യാത്ത ഈ കാലത്ത് തൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ജീവിതത്തെ മനോഹരമായി ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു യുവാവിൻ്റെ കഥയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഹലോ ഗൈസ്, എൻ്റെ പേര് അസീം ഇക്ബാൽ എന്നാണ്. ഞാൻ ട്രിവാൻഡ്രം കിളിമാനൂർ മഞ്ഞപ്പാറയിലുള്ളതാണ്. ഞാൻ താമസിക്കുന്നത് അവിടെയാണ്. എനിക്ക് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു അസുഖമുണ്ട്. നോൺ കമ്പൾസറി മൈലോപ്പതി എന്ന് പറയുന്ന ഒരു അസുഖമാണ് എനിക്കുള്ളത്. സ്പൈനൽ കോഡ് ചുരുങ്ങുന്ന ഒരു പ്രശ്നമാണ് ഇത്. ലോകത്ത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഈ അസുഖമുള്ളൂ. ഇതിന് മരുന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രയിലാണ് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ബലമില്ലാത്തൊരവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അസുഖം തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളം ആയിട്ടുണ്ട്. എൻ്റെ ഫാദർ മരിച്ചിട്ട് ഞാൻ ദുബായിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ദുബായിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്ക് എൻ്റെ ഫാദർ മരിച്ച് ഞാൻ നാട്ടിലേക്ക് വരികയാണ് ചെയ്തത്. ആ ഒരു ടൈമിലാണ് ഈ അസുഖം പുറത്തേക്ക് വരുന്നത്. എറണാകുളത്തുനിന്ന് നമ്മുടെ ട്രിവാൻഡ്രത്തേക്ക് കാറിൽ വന്നപ്പോൾ ഈ അസുഖം പെട്ടെന്ന് ഞാൻ സ്ട്രക്കായി പോവുകയും അങ്ങനെയാണ് സംഭവിച്ചത്. പിന്നെ പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ എല്ലാവരും അതിശയപ്പെട്ടു പോയി. കാരണം ചെറിയൊരു ചെറുപ്പക്കാരൻ, എനിക്കാകെ മുപ്പത് വയസ്സേ ഉള്ളൂ. ആ ഒരു ടൈമിൽ പെട്ടെന്ന് ആൾക്കാർ കാണുമ്പോൾ ഇതെന്താണ് സംഭവിച്ചത്, ഇവൻ മദ്യപിച്ചിട്ടാണോ അതല്ലെങ്കിൽ വേറെന്തെങ്കിലും പ്രശ്നമാണോ എന്നറിയാതെ പെട്ടെന്ന് ആൾക്കാർ ഷോക്ക്. കുടുംബക്കാരും ഫാമിലിയിലുള്ള എല്ലാവരും ഭയങ്കരമായ ഷോക്ക്, നടക്കാൻ പറ്റാത്ത ലെവലിലേക്ക് എത്തിപ്പോയി. ഞാൻ ട്രീറ്റ്മെൻറ്റ് നടത്തി ആദ്യം കുറച്ച് ബലം കണ്ടിരുന്നു. പിന്നെ പെട്ടെന്നാണ് അസുഖം മൂർച്ഛിച്ച് വന്നതും. ആ ഒരു ടൈമിൽ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു വീട്ടിൽ. പിന്നെ ഫാദർ മരിച്ചതിന് ശേഷം മദറും സിസ്റ്ററും അവരുടെ രണ്ട് മക്കളുമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ കല്യാണം വേണ്ടാന്ന് വെക്കുകയും പിന്നെ കുറച്ച് അസുഖം ഭേദമായ ടൈമിൽ കല്യാണം നോക്കി റെഡിയാവുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ വീണ്ടും ഗൾഫിലേക്ക് പോവുകയും അത് കഴിഞ്ഞിട്ട് വന്ന് വിവാഹം കഴിച്ചു. ഇപ്പോൾ എനിക്കൊരു കുഞ്ഞുമുണ്ട്. ഈ അസുഖം കൊണ്ട് ആദ്യം ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സഹിക്കേണ്ടി വന്ന്. ഈ അസുഖം ആദ്യം വരുന്ന ടൈമിൽ എനിക്ക് നടക്കാൻ പറ്റില്ല, എണീറ്റിരിക്കാൻ പറ്റില്ല, എപ്പോഴും കിടക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. ഒരുപാട് ഞാൻ കഷ്ടപ്പെടാൻ സഹിക്കണം. കാരണം ഒരുപാട് ഒറ്റപ്പെടൽ സഹിക്കേണ്ടി വന്നു. കാരണം നമ്മുടെ ബന്ധുക്കൾ തന്നെ ഒരുപാട് പേര് എന്നെ ഒറ്റപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഫാ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ആദ്യം അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവരത് മനസ്സിലാക്കുകയും നമ്മുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നമ്മുടെ ആപത്തിൽ ഒരുപാട് പേര് കൈയൊഴിയായിരുന്നു ചെയ്തത്. ഞാൻ വീട് വെച്ചിട്ടുണ്ട്. എല്ലാ പ്രവാസികളെയും പോലെ ഞാൻ വീട് വയ്ക്കുകയായിരുന്നു. അപ്പോൾ ആ വീടിലേക്ക് കുറേ ലോണുകളുണ്ടായിരുന്നു. അപ്പോൾ ലോണ് കാര്യങ്ങളൊക്കെ എടുത്താണ് ഞാനും വീട് വെച്ചത്. അപ്പോൾ അവസാന ഭാഗങ്ങളിൽ അടയ്ക്കാൻ കഴിയാതാവുകയും പിന്നെ ജപ്തിയുടെ വക്കിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ എന്താ പറയുക, നമ്മുടെ സുഹൃത്തുക്കളും പല ആൾക്കാരും നമ്മളെ സഹായിക്കുകയും പല കാര്യങ്ങൾ ചെയ്ത് നമ്മളെ അതിൽ നിന്നൊക്കെ ഒഴിവാക്കി തന്നു. അസുഖം കൊണ്ട് ഞാൻ ശാരീരികമായിട്ട് ഒരുപാട് സഹിക്കേണ്ടി വന്നു. രാത്രികളിൽ എനിക്ക് ഉറക്കം ഉണ്ടായിട്ടില്ല. എൻ്റെ കാല് കാലുകൾ ഭയങ്കരമായ കോച്ചലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉറക്കം എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൻ്റെ പെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീര മാംസം എന്താ കനലിലേക്കിട്ട് ചുടുന്ന അതേ ഒരു വേദനയാണ് ഇതിനുണ്ടാവുന്നത്. പിന്നെ ഒരുപാട് മെഡിസിനൊക്കെ ഒരുപാട് കഴിക്കുകയുണ്ടായി. ആ മെഡിസിൻ കാരണം ഒരുപാട് സൈഡ് എഫക്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എന്താ പറയുക, സ്റ്റിറോയിഡൊക്കെ എനിക്ക് യൂസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് കാരണം എൻ്റെ ഷുഗർ അളവ് ഹൈ ആയിട്ടുണ്ട്. വയറ് ഭയങ്കരമായിട്ട് പെരുകലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉറങ്ങാൻ പറ്റില്ല, മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അപ്പോൾ നടക്കാൻ പറ്റില്ല. വാക്കറോ സ്റ്റിക്കൊക്കെ ഉപയോഗിച്ച് വളരെ കുറഞ്ഞ ദൂരം മാത്രമേ എനിക്ക് നടക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ വേദനകൾ. ആത്മഹത്യയുടെ വക്കിൽ വരെ ഞാൻ എത്തിയ ഒരാളാണ്. ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. ഈ അസുഖം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു. ഇപ്പോഴും എൻ്റെ അസുഖം മാറിയിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ തോറ്റു കൊടുക്കാൻ ഒട്ടും തയ്യാറല്ല. ഞാൻ സ്റ്റിക്കിലായാലും അതുപോലെ വാക്കറിലായാലും ഇനി വീൽ ചെയറിലേക്ക് ആയിക്കഴിഞ്ഞാൽ പോലും ഞാൻ തോൽക്കില്ല. ഞാൻ മുന്നോട്ട് തന്നെ ജീവിക്കും. കാരണം എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേര് എൻ്റെ ചുറ്റും, എന്നെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ദുബായിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊരുപാട് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ നാട്ടിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ ഓരോ എന്താ പറയുക ചുവടുവയ്പ്പിനും അവരെൻ്റെ കൂടെ തന്നെയാണുള്ളത്. അപ്പോൾ എനിക്ക് വേണ്ടുന്ന സഹായങ്ങൾ, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിത്തരാൻ, അല്ലെങ്കിൽ മറ്റെന്തും ചങ്കായി നിൽക്കുന്ന ഒരുപാട് പേര് എൻ്റെ ചുറ്റും തന്നെയുണ്ട്. എടുത്തു പറയേണ്ട കാര്യമില്ല എന്നെനിക്കറിയാം. പക്ഷേ എങ്കിൽ കൂടി എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ ബാക്ക് ബോണായി നിന്നത് എൻ്റെ ഭാര്യ തന്നെയാണ്. കാരണം ഏതൊരവസ്ഥയിലും എൻ്റെ കൂടെ നിൽക്കുകയും എനിക്ക് വേണ്ടുന്ന ഒരുപാട് ഈ അസുഖം കൊണ്ട് പിന്നെ സംഭവിക്കുന്നത് വെച്ചാൽ വീഴുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് വീഴുന്നു പോകും. ആ സ്ഥാനത്ത് പോലും എന്താ പറയുക, എൻ്റെ ഭാര്യ എന്നെ ചേർത്ത് പിടിക്കുക, എന്നെ എടുക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ എന്നേക്കാൾ ഭാരം കുറഞ്ഞ ആൾ, എനിക്ക് ഏകദേശം ഒരു എയ്റ്റി കെ ജിയോളം എനിക്കുണ്ട്. എന്നേക്കാൾ ഭാരം കുറഞ്ഞ എൻ്റെ വൈഫ് പല ഘട്ടങ്ങളിലും തറയിൽ നിന്ന് എന്നെ വലിച്ച് എടുക്കുകയും പിന്നെ അതുപോലെ തന്നെ ഞാൻ പെട്ടെന്ന് ബാത്റൂമിലൊക്കെ പെട്ടെന്ന് പോകാൻ ചിലപ്പോൾ ടെൻഡൻസി കൂടുതലുണ്ടാവും, ചിലപ്പോൾ പെട്ടെന്ന് തന്നെയാണ് പോകുന്നത്. പക്ഷെ അതുപോലും എടുക്കാൻ അവർ ഒരു മുഖം ചുളിപ്പിക്കുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളിലും എൻ്റെ കൂടെ നിൽക്കുകയാണ്. കാരണം എൻ്റെ ബാക്ക് ബോൺ എന്ന് തന്നെ എടുത്ത് പറയാം. അവരത്രയും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അസുഖം കൊണ്ട് ഒരുപാട് ചടഞ്ഞുകൂടി ഞാൻ മൂലയിലേക്ക് ഇരിക്കുമ്പോഴും പുള്ളിക്കാരിയാണ് എനിക്ക് എനർജി ആയിട്ട് തരുന്നത്. നമുക്കൊരു കടയുണ്ടല്ലോ, നമുക്ക് ആ കടയിൽ കച്ചവടം ചെയ്യാം, ഞാനും കൂടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം, എന്ത് സപ്പോർട്ടാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങൾ എടുത്ത് തരും. എല്ലാ കാര്യത്തിലും എന്നെ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ കട തുടങ്ങിയിട്ടുണ്ട്. ആ കടയിലേക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും ചെയ്ത് എന്നെ കൂടെ നിൽക്കുന്നുണ്ട്. അസുഖം മൂലം എൻ്റെ ജോബ് നഷ്ടപ്പെടുകയും, നഷ്ടപ്പെടുകയല്ല, എനിക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. കമ്പനി ഇപ്പോഴും എനിക്ക് ചാൻസ് തരുന്നുണ്ട്, പക്ഷേ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
എൻ്റെ ഫാദറിന് ഈ പരിപാടി തന്നെയായിരുന്നു. കാരണം കലി ഒരുവിധം എൻ്റെ നാട്ടിലെ ഒരുവിധം എല്ലാ കല്യാണ പരിപാടികൾക്കും പുള്ളിയാണ് പാചകം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പിന്നെ പുള്ളിക്ക് പണ്ട് തൊട്ടേ കട ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചെറുപ്രായത്തിൽ ഞാനും ഇത് കണ്ട് തന്നെയാണ് വളർന്നത്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈം മുതലാണ് പുള്ളിക്കാരനോടൊപ്പം പാചകത്തിലേക്ക് പോകുന്നത്. പിന്നെ എനിക്കതൊരു ക്രൈസായി മാറി. അപ്പോൾ ഞാൻ അതിലേക്ക് ചുവടുവയ്ക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഒതുങ്ങിക്കൂടിയിരുന്ന സമയങ്ങളിൽ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, നമുക്ക് സ്വന്തമായൊരു കടയുണ്ടല്ലോ, നമുക്ക് അവിടേക്ക് നിങ്ങളുടെ ഡ്രീം അച്ചീവ് ചെയ്യാനായിട്ട് നമുക്ക് പോവാം. അങ്ങനെയാണ് ഈ കടയിലേക്ക് ഞാൻ വരുന്നതും. ഇപ്പോൾ കട നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഈ മെയിനായിട്ട് ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ പാർട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലാണ്. എല്ലാവിധ ഭക്ഷണങ്ങളും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന പാർട്ടിക്ക്, ബർത്ത്ഡേ പാർട്ടികൾ അല്ലെങ്കിൽ പരിപാടികൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതാണ് മെയിൻ പരിപാടി. പിന്നെ ഇത് ചെറിയൊരു ഗ്രാമമായതുകൊണ്ട് ഒരുപാട് പേര് പുറത്തുനിന്നൊന്നും വരാനില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഞായറാഴ്ചകളിലാണ് മെയിനായിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് ചിക്കൻ ഫ്രൈയും പൊറോട്ടയാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറേ ആൾക്കാരൊക്കെ പുറത്തുനിന്ന് വരുന്നുണ്ട്. പക്ഷേ ഒരുവിധം ആൾക്കാർ അറിയുന്നില്ല, കാരണം ചെറിയൊരു ഗ്രാമമായതുകൊണ്ട്. എനിക്ക് ഒരുപാട് പരിമിതികളുണ്ട്. എൻ്റെ അസുഖം കൊണ്ട് എനിക്ക് തന്നെ അറിയാം, എൻ്റെ അസുഖം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട് ഞാൻ സഹിക്കുന്നുണ്ട്. പക്ഷേ തോൽക്കാൻ ഞാൻ തയ്യാറല്ല. അപ്പോൾ ഞാനിങ്ങനെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുകയും ഉണ്ടാക്കിയ ആൾക്കാർക്ക് കൊടുക്കുകയെല്ലാം ചെയ്യുന്നു. എനിക്ക് ഇനി വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. എന്താ പറയുക, ഒരു തവണ എൻ്റെ കടയിലേക്ക് വരിക, ഭക്ഷണം ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അപ്പോൾ സ്ഥിരമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുകയും പറ്റും. അപ്പോൾ അതിൽ കൂടി എനിക്കൊരു വരുമാനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ ഇപ്പോഴും തോൽക്കാൻ തയ്യാറല്ല. കാരണം ആരുടെയും മുന്നിൽ കൈനീട്ടരുത് എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ജീവിതത്തിൽ ഒരു നിമിഷം എനിക്കും തോന്നി ഈ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന്. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി, നീ ഭീരുവാണെന്ന് എന്നോട് പറഞ്ഞു. തോറ്റുപോയിരുന്നെങ്കിലോ തോറ്റുപോയിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഈ മുന്നിലിരുന്ന് സംസാരിക്കാൻ ഞാൻ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിൽ ഒരിക്കലും തോറ്റു കൊടുക്കാൻ തയ്യാറാവരുത്. ഒരിക്കലും മൂലയിലേക്ക് ഒതുങ്ങിക്കൂടരുത്. കാരണം എനിക്ക് എൻ്റെ ചെസ്റ്റിന് താഴോട്ട് സ്പർശനശേഷി വളരെയധികം കുറവാണ്. എന്നിട്ട് പോലും ഞാൻ ഇത്രയും വാക്കറിലും സ്റ്റിക്കിലൊക്കെ ഞാൻ എണീറ്റ് നടക്കുകയും ഞാൻ ഇത്രത്തോളം ജോലി ചെയ്ത് ജീവിക്കുന്നു. അപ്പം നിങ്ങൾ ഓരോരുത്തരും എന്താ പറയുക, നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക. കാരണം ഈ ഇതൊക്കെ കുറച്ച് കാലത്തേക്ക് മാത്രമായിരിക്കും. ദൈവം വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് മാറാൻ പറ്റും. ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. ഒരു നിമിഷം കൊണ്ട് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിലോ ഇന്ന് നിങ്ങളുടെ മുന്നിലിരുന്ന് സംസാരിക്കാൻ ഞാൻ ഉണ്ടാവില്ല. പക്ഷെ ഞാൻ കാരണം ഇപ്പോഴും നമ്മുടെ ഒരുപാട് പേര് ഇൻസ്പയറായി ജീവിക്കുന്നവരുണ്ട് എൻ്റെ ചുറ്റും. കാരണം പ്രവാസികളോട് പറയാനുള്ളത്, എപ്പോഴായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും തന്നെ കരുതി വെക്കണം. ഇല്ലെങ്കിൽ ഒരു ആവശ്യം വരുമ്പോൾ ആരും കൂടെ ഉണ്ടാവില്ല. കാരണം എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.
എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ സംരംഭമാണ് ഇക്ബാലിൻ്റെ ചായക്കട. ഇക്ബാൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറാണ്. ഇക്ബാൽ ഖാൻ്റെ ചായക്കട നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നിങ്ങൾ ആവോളം എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ എം സി റോഡ് വഴി പോകുന്നവരാണെങ്കിൽ പുരന്തമണ്ണിൽ നിന്ന് വെറും ഒന്നര കിലോമീറ്റർ മാത്രമേ എൻ്റെ ഈ ചായക്കടയിലേക്കുള്ളൂ. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല മൊരിഞ്ഞ അടിച്ച പൊറോട്ടയും നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ച ചിക്കൻ ഫ്രൈയും കഴിക്കാം. പിന്നെ അങ്ങനെ എൻ്റെ സംരംഭത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ എത്രത്തോളം നിങ്ങൾക്ക് ഇൻസ്പയർ ആയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമുക്ക് ഇൻസ്പയർ ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരാൾക്കൂടെ ഇത് പകർന്നു കൊടുത്താൽ അയാൾക്കും കുറച്ച് പോസിറ്റീവ് എനർജി കിട്ടുമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ തുടർന്നുള്ള വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Bye guys. ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വീണ്ടും ബൈ ഗൈസ്.